Hello everyone, decoding to റിയാലിറ്റിയുടെ next പാർട്ടിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് 2026 എങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു പുതിയ ബിസിനസ് ട്രിക്കാണ്. അഥവാ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഞാനായിട്ട് തുടങ്ങി വെക്കാൻ പോകുന്ന ഒരു ബിസിനസ്. ജസ്റ്റ് ഒരു എക്സാമ്പിൾ, ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ ആവശ്യമുള്ള ഒരു വസ്തുവാണ് തേങ്ങ. ദിനംപ്രതി നമ്മളൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു തേങ്ങ കച്ചവടം എന്ന് പറയാം. അത് നമ്മൾ എന്ത് ചെയ്യാം, ഞാൻ നിങ്ങൾക്ക് ഒരു തേങ്ങക്ക് 100 രൂപ, ജസ്റ്റ് ഒരു സാമ്പിളായിട്ട് മനസ്സിൽ വിചാരിക്കാം, 100 രൂപയാണ് ഒരു തേങ്ങയുടെ വില. അപ്പം ഞാൻ നിങ്ങൾക്ക് ഒരു തേങ്ങ നൽകുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു തേങ്ങ എനിക്ക് വേണ്ടിയിട്ട് വേറൊരു ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ഫാമിലിയിലോ അറിയുന്ന ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അങ്ങനെ എൻ്റെ പ്രോഡക്റ്റ്, ഞാനാണ് തേങ്ങ നിങ്ങൾക്ക് നൽകുന്നത്. അപ്പം എൻ്റെ പ്രൊഡക്റ്റുകൾ നിങ്ങൾ ബാക്കിയുള്ളവർക്ക് എത്തിച്ചു കൊടുത്താൽ എൻ്റെ ഒരു ഷെയറിങ്ങിൻ്റെ അഥവാ ഒരു പാർട്ട്ണർ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പുതിയ പുതിയ രീതികളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, 10% ഞാൻ നിങ്ങൾക്ക് പൈസ ആയിട്ട് നൽകും. നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങളുടെ ഫാമിലിക്കോ അല്ലെ വേണ്ടപ്പെട്ട ആളുകളിലേക്ക് എത്തിച്ചു കൊടുത്താൽ മതി. ഇവിടെ 100 രൂപക്ക് 10 രൂപ നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പം നിങ്ങളൊരു 1000 തേങ്ങ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ദിനംപ്രതി എല്ലാ വീടുകളിലും ആവശ്യമുള്ള വളരെ ക്വാളിറ്റിയുള്ള അടിപൊളി പ്രൊഡക്റ്റാണ് തേങ്ങ. അപ്പം നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, ആ വീടുകളിലൊക്കെ എത്തും. 1000 തേങ്ങ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ 100 രൂപ നിങ്ങൾക്ക് കിട്ടും. 10,000 തേങ്ങ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 1000 രൂപ ലഭിക്കും. എന്ന് മാത്രമല്ല, ഇനിയിപ്പോൾ നിങ്ങൾക്ക് തേങ്ങ ഈ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ അഥവാ തേങ്ങ നിങ്ങൾക്ക് കൊടുക്കൽ നടക്കൂലെന്ന് കരുതിക്കോ, ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, വേറെ 2-3 ആൾക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക, ഇങ്ങനൊരു തേങ്ങ ബിസിനസ് ഉണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് 2-3 ആൾക്കാർ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബിസിനസ്സും പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുത്താൽ അതിൻ്റെ വകയിൽ ചെറിയൊരു പെർസെൻറ്റേജ് നിങ്ങൾക്ക് ലഭിക്കും. അഥവാ നിങ്ങളിപ്പോൾ ഫാമിലിയിലുള്ള ആളുകളോട് പറയാണ്, അല്ലെങ്കിൽ അയൽവാസിനോട് പറയാണ്, ഇങ്ങനെ ഒരു ബിസിനസ് ഉണ്ട്, ഇതിലേക്ക് ചേർന്നാൽ വളരെ ഉപകാരമാണ്. കാരണം നമ്മൾ ദിനംപ്രതി നമ്മൾ യൂസ് ചെയ്യുന്ന സാധനമാണ് തേങ്ങ. അപ്പോൾ ഈ തേങ്ങ എന്ത് ചെയ്താൽ മതി, ബാക്കിയുള്ള ആളുകൾക്ക് കൊടുത്താൽ മതി. ഈ രീതിയിൽ ഇന്ന് തേങ്ങ ഞാൻ ജസ്റ്റ് എക്സാമ്പിൾ പറഞ്ഞതാണ്. ഒരുപാട് പ്രൊഡക്റ്റുകളായിട്ടും ഒരുപാട് കമ്പനികളും എല്ലാ ആളുകളും നിങ്ങളിലേക്ക് ഒരുപാട് ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ, ഇനി ക്വാളിറ്റി ഉള്ളതുണ്ട് ഇല്ലാത്തതുണ്ട്, ക്വാളിറ്റി ഉള്ള ദിനംപ്രതി യൂസേജ് ഉള്ള പ്രൊഡക്റ്റുകൾ നമ്മളുടെ ഇടയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സമയത്ത് ഞാൻ കരുതിയത് ഇതൊക്കെ പഴയ മെത്തേഡാണ് എന്ന് മനസ്സിലാക്കിയതിനപ്പുറം ഇന്ന് പുതിയ തലമുറയിൽ 2026 എത്തുമ്പോൾ വളരെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മളിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ മീൻസ് ഇതിനെ മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലാൻ വേണ്ടിയിട്ടെന്നുള്ള രീതിക്കാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക.
ഇപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ തേങ്ങ ഒന്നല്ലെങ്കിൽ നിങ്ങളെ വീട്ടിൽ ആവശ്യമുണ്ടാവും, എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യും. എന്നിട്ട് നമ്മളിതൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്, പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഒരു വഴിയാണ്. ചില സ്ഥലങ്ങളിൽ നമ്മളെന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ ബാക്കിയുള്ള കുറച്ച് ടീമിനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു പണിയെടുക്കണ്ട, നിങ്ങൾക്ക് പാസീവ് ഇൻകമാണ്, നിങ്ങൾ കിടന്നുറങ്ങുന്ന സമയത്ത് പോലും നിങ്ങൾക്ക് പൈസ ലഭിക്കും. അപ്പോൾ ആ രീതിയിൽ ബാക്കിയുള്ള ആളുകൾ തേങ്ങ ഒരു യൂസ് ചെയ്താൽ മതി, എന്തായാലും ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണല്ലോ, അപ്പോൾ എന്തായാലും കച്ചവടം പെട്ടെന്നൊന്നും പൊളിയൂല. ഈ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു ലെവലായിട്ടുള്ള സിസ്റ്റം, അത് MLM അല്ലെങ്കിൽ network system, multi level marketing എന്നൊക്കെ പല രീതിയിലും പറയാറുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ പുതിയ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ പേരുകൾ മാറി, ഡയറക്റ്റ് സെല്ലിംഗ് ആണെങ്കിലും അഫിലിയേറ്റഡ് മാർക്കറ്റിംഗ് ആണെങ്കിലും പല രീതിയിലും പല ആളുകളും പല പ്രൊഡക്റ്റുകളും നമ്മളെ ഇടയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ തുടക്കക്കാർ അഥവാ ചിലപ്പം ഇപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ചില പ്രൊഡക്റ്റും ചില കമ്പനികളൊക്കെ 10 കൊല്ലത്തോളം പഴക്കമുള്ള കമ്പനികളൊക്കെ നമ്മൾ കേരളത്തിൽ ഇന്ത്യയിലൊക്കെ ഉണ്ട് ഈ ഒരു രീതിയിൽ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിൽ ഏറ്റവും ടോപ്പിലുള്ള ആളുകൾ കോടികൾ ചിലപ്പം ആഴ്ചയിൽ സമ്പാദിക്കുന്നുണ്ട ഉള്ളവരുണ്ടാവാം, എന്തായാലും ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ആളുകളുണ്ട്, പതിനായിരങ്ങൾ സമ്പാദിക്കുന്ന ആളുകളുണ്ട്. Bronze, star, silver, gold, platinum എന്നൊക്കെ പറഞ്ഞിട്ട് പല കാറ്റഗറിയിലുള്ള ഒരുപാട് ഫ്രണ്ട്സുകൾ, ഫാമിലികളൊക്കെ നമ്മളിൽ കാണാൻ പറ്റും. ടൂർ പോകുന്നത് കാണാൻ പറ്റും, ട്രിപ്പ് പോകുന്നത് കാണാൻ പറ്റും, വീട് വാങ്ങിയ ആൾക്കാരെ കാണാൻ പറ്റും, വീടുണ്ടാക്കിയ ആളുകൾ, കാറെടുത്ത ആളുകൾ തുടങ്ങി ഈ ഒരു ബിസിനസ് മുഖേന വിജയിച്ച ഒരുപാട് ആളുകളെ നമുക്കിടയിലും ചുറ്റും കാണാം. അപ്പോൾ അവരൊക്കെ നമ്മളോട് വന്ന് പറയാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തേങ്ങാ ബിസിനസ് കൂടി കഴിഞ്ഞാൽ എന്തായാലും പൊട്ടൂല, കാരണം ഈ ബിസിനസ് സക്സസ്സിലേക്കാണ് പോകുന്നത്, ആളുകൾ കൂടുകയാണ്, പ്രൊഡക്റ്റുകൾ കൂടുകയാണ്, പുതിയ ഐറ്റം വരികയാണ്, ഒക്കെയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം ഞാൻ പറയാം, സക്സസ് ആവും അഥവാ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആളുകൾ എപ്പോഴും അവർക്ക് ലക്ഷങ്ങളും കോടികളൊക്കെ സമ്പാദിക്കാൻ പറ്റും. നിങ്ങളൊരു പുതിയ MLM system തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾ സക്സസ് ആവും, അത് ഉറപ്പുള്ള കാര്യമാണ്. എന്നാൽ മനസ്സിലാക്കേണ്ടത്, ഇന്നത്തെ കാലത്ത് ഒരുപാട് ആളുകൾ കൂടി കുറച്ച് കാലങ്ങൾക്ക് മുന്നേ തുടങ്ങിയൊരു കമ്പനി. ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ കമ്പനികളുടെ പേരും കാര്യങ്ങളും ഇവിടെ സൂചിപ്പിക്കുന്നില്ല, എന്തായാലും എന്തിനെ പറ്റിയാണ് പറയുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് കരുതാണ്. ഇപ്പം എന്ത് ചെയ്യാം, അതിൽ നമ്മൾ ഒരു ജസ്റ്റ് ഒരു കമ്പനി എടുത്തു കഴിഞ്ഞാൽ ആ കമ്പനി 5 കൊല്ലം അല്ലെങ്കിൽ 10 കൊല്ലം എക്സ്പീരിയൻസ്, 10 കൊല്ലത്തെ പഴക്കമുണ്ടെന്നുണ്ടെങ്കിൽ ആ കമ്പനിയിൽ ഒരുപാട് ആളുകൾ, ഒരുപാട് ലെവലുകൾ ഓൾറെഡി കംപ്ലീറ്റഡ് ആണ്. അപ്പം ഇനിയും ഇപ്പം ഞാൻ പറഞ്ഞുതരാം, ഇപ്പം ഞാൻ രണ്ടാളുകൾക്ക് തേങ്ങനെ പരിചയപ്പെടുത്തി കൊടുത്തു, അവർ വേറെ രണ്ടാളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ആ രീതിയിൽ നിങ്ങൾ ഒരാറാളുകളെ നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നൊരു സംഭവമാണ് എന്നുണ്ടെങ്കിൽ ഈ 6 ആൾ, പിന്നെ ഒരു 36 ആളായി, പിന്നെ അങ്ങനെ സ്ക്വയറായിട്ട് അങ്ങനെ കൂടി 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 പോകും. Then അങ്ങനെ ഒരു 10-13 ലെവലെത്തുമ്പോഴത്തേക്ക് ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളെയും കഴിയും, അതിനപ്പുറം ആളുകൾ ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വളരെ ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ പോലും നിങ്ങൾ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആളുകളെ കിട്ടൂല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടത്. ഇതൊരു ചെയിനിങ് ആയിട്ടുള്ള ലെവലായിട്ടുള്ള സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിൽ ആളുകൾ ഉണ്ടാവില്ല. ഇപ്പം പറയാണ്, അവർ പറയുന്ന ചിലപ്പം ഇപ്പം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്ന ആളുകൾ പറയുന്ന കാരണം നിങ്ങളെ ഫാമിലിയിൽ കൊടുത്തൂടെ, ഫാമിലിക്കാർക്ക് അറിയണമെന്നില്ല, നിങ്ങളെ നാട്ടിൽ നിങ്ങൾ പുതിയ ആളാണ്, നിങ്ങളെ നാട്ടുകാർക്ക് അറിയില്ല, നിങ്ങൾ ജസ്റ്റ് ഗൾഫിലുള്ള ഒരാൾക്ക് പരിചയപ്പെടുത്തി കൊടുത്താൽ ആ ഗൾഫിലെ മൊത്തം വ്യാപിക്കും, അതിൻ്റെ ഒക്കെ പൈസ നിങ്ങളിലേക്കാണ് എത്താന്നാണ് അവർ പരിചയപ്പെടുത്തി തരാം. ഇവിടെയൊക്കെ മാത്രമല്ല, ഇനി നമുക്ക് ആളുകളെ കിട്ടിയില്ല എന്ന് കരുതാം. ഇപ്പോൾ നമ്മൾ ഈ തേങ്ങ കൊടുക്കാൻ ആളുകളെ കിട്ടിയില്ല, കിട്ടാത്ത അവസ്ഥയിൽ അവർ പറയും എന്താണ്, നിങ്ങൾ ഇതിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നത് പോരാ, ഒന്നും കൂടി നല്ല സ്ട്രോങ് ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങളെക്കാൾ കൂടുതൽ ലക്ഷങ്ങൾ അല്ലെങ്കിൽ കോടികൾ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇതേ രീതിയിലാണ് നിങ്ങളും എന്ത് ചെയ്യേണ്ടത്, ബാക്കിയുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടി വരിക. ഫാമിലീൻ്റെ പ്രശ്നങ്ങളുണ്ട്, ഫ്രണ്ട്സിൻ്റെ അടുക്കുന്നുള്ള പ്രശ്നങ്ങളുണ്ട്, റിലേഷനെ ബാധിക്കും, ഫ്രണ്ട്ഷിപ്പിനെ ബാധിക്കും, എന്നിങ്ങനെ തുടങ്ങി എല്ലാത്തിനെ ബാധിക്കുന്നുണ്ട്. അഥവാ എല്ലാം ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ പോലും ഇതെന്താണ്, ആളുകൾ ഇവിടെ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുക. പുതിയ ആളുകളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ചെറിയ ജനിക്കുന്ന കുട്ടികളെല്ലാവരും കൂട്ടിയാൽ പോലും ഒരു മൂന്നാളുകൾ, നിങ്ങൾ മൂന്നാളെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ കണക്കുകൾ നിങ്ങൾ നോക്കിയാൽ മതി. ഇനി ഡീറ്റെയിൽ ആയിട്ട് കുറേ കണക്കിലേക്ക് പോകണ്ടെന്ന് കരുതിയിട്ടാണ്. അഥവാ 20 ലെവലിനപ്പുറത്തേക്ക് ഈ ലോകത്തുള്ള മൊത്തം ആൾക്കാരെ ഉൾക്കൊള്ളിക്കാൻ പറ്റൂല. അപ്പം നിങ്ങളൊരാൾ മാത്രമല്ല, ഒരു 10,000 ആൾക്കാർ ഇതിന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു 5-8 ലെവൽ പോലും പോവില്ല. ആ സാഹചര്യത്തിൽ കോടികളുണ്ടാക്കിയ നിങ്ങളെ മുകളിലുള്ള അതിൻ്റെ മുകളിലുള്ള ആളുകൾ അവർ വീണ്ടും സമ്പാദിക്കുന്നുണ്ട്. അതേസമയം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങളെ താഴെയുള്ള ആളുകൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന സമയത്ത് അവർ സ്വപ്നം കാണുന്ന യാഥാർത്ഥ്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ സ്വപ്നം കാണുന്ന യാഥാർത്ഥ്യങ്ങളിലേക്ക് നിങ്ങൾ എത്തൂല എന്നുള്ളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കാം. അതാണ് ഈ ഒരു സിസ്റ്റത്തിൻ്റെ ഏറ്റവും വലിയ പോരായ്മ. അഥവാ അത് മാത്തമാറ്റിക്കലി പ്രൂവ് ചെയ്യാൻ പറ്റുന്ന, മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ ഉള്ളൊരു കാര്യം, ഇതിൽ വിൽക്കുന്ന പ്രൊഡക്റ്റുകൾ എല്ലാം ഈ തേങ്ങനെ പോലെയുള്ള സാധനങ്ങൾ വിറ്റൂടെ, അല്ലെങ്കിൽ ദിനംപ്രതി യൂസ് ചെയ്യുന്ന സാധനങ്ങൾ വിൽക്കാം. എന്നാൽ അതേ സമയത്ത് കൂടുതൽ ആളുകളും ചൂസ് ചെയ്യുന്നത് കമ്പാരിസൺ അഥവാ പ്രൈസും കാര്യങ്ങളൊന്നും പെട്ടെന്ന് കമ്പയർ ചെയ്യാൻ പറ്റാത്ത പ്രൊഡക്റ്റുകളാണ് യൂസ് ചെയ്യുക. മാത്രമല്ല ചിലപ്പം മന്ത്ലി ഉണ്ടാവും, ചിലപ്പം വീക്കിലി ബോണസ്, അല്ലെങ്കിൽ പല പേരുകളും ആക്റ്റീവ് യൂസറിൻ്റെ കൗണ്ടിനനുസരിച്ച് റെഫറൽ സിസ്റ്റമായിട്ട് ആ രീതിയിലൊക്കെ കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ള കാൽക്കുലേഷനും കാര്യങ്ങളാണ് കാണാൻ പറ്റുക. അതിൻ്റെ പ്രധാന കാരണം പെട്ടെന്നുള്ളൊരു കമ്പയർ സ്റ്റഡി ഇതിന് എളുപ്പമായിട്ട് വരാൻ പാടില്ല. എന്നാൽ ഇതിൻ്റെ ഏറ്റവും മുകളിലുള്ള ആളുകൾ ഇതിൽ ദിനംപ്രതി ഇതിനു വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. കാരണം എന്താന്ന് പറഞ്ഞാൽ ഏതൊരു ഈ ലെവൽ ബൈ ലെവലായിട്ടുള്ള സിസ്റ്റം ആണെങ്കിലും അത് അവസാനിക്കും. ഇപ്പം എക്സാമ്പിൾ തേങ്ങയുടെ നമ്മൾ എക്സാമ്പിൾ എടുത്താൽ എല്ലാവരും യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്, എല്ലാവർക്കും ഉപകാരമുള്ള എല്ലാവർക്കും അത്യാവശ്യമുള്ള ഒരു സാധനമാണ് തേങ്ങ. എന്നാൽ അത് ഇപ്പം ഞാൻ ഒരു ഫ്രണ്ട്സിന് അല്ലെങ്കിൽ എൻ്റെ ഫാമിലിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ഈ നിങ്ങൾ എന്താണ് ഈ തേങ്ങയുടെ ബിസിനസ്സിലേക്ക് വരിക, നിങ്ങൾക്ക് പൈസ സമ്പാദിക്കാൻ പറ്റും, നിങ്ങൾ വർക്ക് ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങൾ രണ്ട് ഫ്രണ്ട്സിന് പരിചയപ്പെടുത്തി കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റും, നിങ്ങൾ ജസ്റ്റ് യൂസ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ക്വാളിറ്റിയുള്ള വളരെ നല്ല കാര്യമായിട്ട് യൂസ് ചെയ്ത് തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രം പരിചയപ്പെടുത്തി കൊടുത്താൽ മതി, യാതൊരു നിർബന്ധമില്ല എന്നുള്ള രീതിയിലൊക്കെ പറയും. അവിടെ മനസ്സിലാക്കേണ്ടത് അത് നമ്മൾ യൂസ് ചെയ്യാണ്, ആ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളെ മുകളിലുള്ള ആളുകൾക്ക് പൈസ ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെയുള്ള ആളുകൾ കുറയുന്ന സമയത്ത് തീരും, കണക്ക് പരമായിട്ട് തീരും. അങ്ങനെ അല്ലെങ്കിൽ തീർന്നിട്ടില്ലെങ്കിൽ പോലും ഇവിടെയുള്ള ആളുകൾ കുറയുന്ന സമയത്ത് ഇതിന് പുതിയ ആളുകളെ കിട്ടൂല. കിട്ടാത്ത സമയത്ത് ഇപ്പം തേങ്ങ ബിസിനസ്സിലേക്ക് എന്നെ ഒരാളെ ആഡ് ചെയ്തു, എൻ്റെ ഫ്രണ്ട് ആഡ് ചെയ്തു. അപ്പം ഞാൻ വേറൊരാളെ ആഡ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് എനിക്ക് ആരും കിട്ടാനില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യാണ്, സ്വന്തമായിട്ട് ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ പോലും സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് കുറയും. കാരണം എന്നെ ഈ ഫ്രണ്ട് എന്താണ് ബിസിനസ് കൂടിയിട്ട് പറഞ്ഞ് പറ്റിച്ചതാണ്, അഥവാ ബിസിനസ്സിൽ വേറെ രണ്ടാൾക്കാർ ചേർത്തിയാൽ പൈസ കിട്ടുമെന്ന് പറഞ്ഞിട്ട് പറ്റിക്കാൻ മീൻസ് ഈ ഒരു രീതിയിൽ ആളെ കിട്ടുന്നില്ലല്ലോ. അപ്പം ഇനി ഞാൻ യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, കാരണം എനിക്ക് വേറെ ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ പോലും എനിക്ക് എന്താണ്, എനിക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എനിക്ക് വലിയ പ്രത്യേകിച്ചൊന്നും കിട്ടാൻ പോകുന്നില്ല. ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷെ എനിക്ക് പൈസ ഉണ്ടാക്കാനുള്ള മാർഗങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തു. ആ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഏറ്റവും താഴെയുള്ള ആളുകൾ സ്റ്റോപ്പ് ചെയ്യുന്നൊരു ഘട്ടം ഇതിനെന്തായാലും ഉണ്ടാവും. അങ്ങനെ ഒരു ഘട്ടം വരുമ്പോൾ എന്ത് ചെയ്യും, അതിന് തൊട്ട് മേലുള്ള ആളുകൾ സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. കാരണം പുതിയ ആളുകളെ കിട്ടാതാവും, അവർക്ക് കിട്ടുന്ന കമ്മീഷനായിട്ടും അവർക്ക് കിട്ടുന്ന റെഫറലും ബോണസും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. അപ്പം ആ രീതിയിൽ നെക്സ്റ്റ് ബാക്കോട്ടേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഏറ്റവും മേലെ മുകളിൽ നിൽക്കുന്ന ആളുകൾക്ക് ഇതിനെ ബാധിക്കും. ആ രീതിയിലാണ് ഇവിടെയുള്ള എല്ലാവിധ ഈ MLM system കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോകുന്നത്. പൊട്ടിപ്പോകാൻ മീൻസ് ഇല്ലാതാവുന്നത്. കാരണം ഇതിനൊന്നും നിലനിൽപ്പ് ഉണ്ടാവൂല. കാരണം ഇത് ബിസിനസ് ആയിട്ട് ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ബാക്കിയുള്ള ആളുകളിലേക്ക് ഓരോരുത്തർ എത്തിക്കുന്നത് എന്നുള്ളതാണ്. അവിടെ ബിസിനസ്സിന് സാധ്യത ഇല്ലാതാവുന്ന ഒരു ഘട്ടമാണ് അൺലിമിറ്റഡ് യൂസേഴ്സിനെ കിട്ടാത്ത ഒരവസ്ഥ. അത് എത്ര ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റായിട്ട് കാര്യമില്ല, എത്ര ഇയർ എക്സ്പീരിയൻസ് ഉള്ള കമ്പനിയായിട്ട് കാര്യമില്ല, എങ്ങനെയായിട്ടും കാര്യമില്ല. നിങ്ങൾക്ക് ഇനി പൈസ ഉണ്ടാക്കാനുള്ളൊരു ഓപ്ഷനാണ് പുതിയൊരു MLM system ഉണ്ടാക്കി ബിൽഡ് ചെയ്തു, അതിൽ കുറച്ച് ആൾക്കാരെ കൂട്ടി നിങ്ങൾക്ക് കുറച്ച് സ്ട്രക്ചറായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏറ്റവും ടോപ്പിൽ എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു കോടികൾ അല്ലെങ്കിൽ ലക്ഷങ്ങൾ നിങ്ങൾ സമ്പാദിക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിലാണ് സമ്പാദിക്കുന്നതെന്നുണ്ടെങ്കിൽ ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകൾക്ക് ഒന്നും കിട്ടാത്ത ആളുകൾ അല്ലെങ്കിൽ ഇതിന് കഴിയാത്ത ആളുകൾ, ഒരുപാട് ആളുകളുടെ അധ്വാനം, ആളുകളുടെ പരിശ്രമം, ചിലപ്പം ഒരു വെറുപ്പ് പോലും ഉണ്ടായിത്തീരും. കാരണം ഓർക്ക് സമ്പാദിക്കാന്ന് പറഞ്ഞിട്ട് ഓർക്ക് സമ്പാദിക്കാനുള്ള അവസരം ഇല്ലാതാവുന്നുണ്ട്. ആ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പൊ ആ രീതിയിൽ നമ്മുടെ എത്തിക്സിനോട് യോജിക്കുന്നുണ്ടോ എന്നുള്ളത് ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതാണ് കോമൺ ആയിട്ട് ഇതിനെപ്പറ്റി പറയാനുള്ളത്. പിന്നെ ഇപ്പോഴുള്ള ഓരോ പരിപാടികളും കാര്യങ്ങളൊക്കെ കണ്ടാൽ മനസ്സിലാവും, വളരെ സജീവമാണ്. ഒരുപാട് മീറ്റിങ്ങും കാര്യങ്ങളും ഷെഡ്യൂളും ഒരുപാട് പരിപാടികൾ, ടൂറുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാറ്, ബൈക്ക്, വീട് ഒക്കെ നൽകാൻ ആൾക്കാരുണ്ട്. അപ്പൊ ഈ ഒരു സംഗതി വളരെ വളരെ കൂടി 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 വരുന്നൊരു സാഹചര്യത്തിൽ ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ഇവിടെ ഈ ഒരു വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം പറയാനുള്ളത്, ഇത്തരം ആളുകളെ ഫാമിലിയിൽ നിന്ന് അല്ലെങ്കിൽ ഫ്രണ്ട്സിൽ നിന്ന് നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ദിവസങ്ങളോളം പരിശ്രമിച്ച് ഉറക്കമൊഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ആ രീതിയിൽ കോളുകളോട് കോളുകൾ നിരന്തരം കോളും കാര്യങ്ങളും ചെയ്തിട്ട് ചില ഫ്രണ്ട്സിനെ കിട്ടി അവർക്ക് അവരുടേതായ പല സ്വപ്നങ്ങളും കാര്യങ്ങളും പാഷനും കാര്യങ്ങളും ഉണ്ടാവും. ആ പാഷനും കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങൾ ഇതിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഇതിലേക്ക് ആളുകളെ കിട്ടാത്തൊരവസ്ഥ ഉണ്ട് എന്നുള്ളത് ജസ്റ്റ് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ. അപ്പോൾ ആ ഒരു കാര്യം കൂടി ആലോചിക്കുക. സ്വന്തം കഴിവുകളെ മനസ്സിലാക്കാതെ ഇതിനൊപ്പം കൂടിക്കഴിഞ്ഞാൽ നിങ്ങളെ കഴിവ് ഇല്ലാതാവും ചെയ്യുന്നുണ്ട്. വളരെയധികം ടൈമും കാര്യങ്ങളും എഫേർട്ട്, അതേപോലെ തന്നെ ഇപ്പം ഇതിലൊരു 5-6 മാസം കൊണ്ട് നിങ്ങൾക്കൊരു 10,000 സമ്പാദിക്കാൻ പറ്റിയെന്ന് കരുതാം. എന്നാൽ പോലും നിങ്ങൾ പോകുന്ന മീറ്റിങ്ങുകൾ അല്ലെങ്കിൽ ട്രാവൽ ചെലവുകൾ അല്ലെങ്കിൽ നിങ്ങൾ ദിനംപ്രതി കോൾ ചെയ്യുന്നത് അല്ലെങ്കിൽ മെസ്സേജ് അയക്കുന്നത്, അതിനുള്ള നെറ്റ്വർക്ക്, അതിൻ്റെ ടൈം സ്പെൻഡ് കാര്യങ്ങളൊക്കെ ഒന്ന് കാൽക്കുലേഷൻ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ സ്വന്തം ഈ ഒരു സംഗതികൾ ഇത്രയും ടൈം നിങ്ങൾ സ്വന്തം ഒരു സ്കില്ലിലേക്ക് ഡെവലപ്പ് ചെയ്ത് അതിൽ നല്ല ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു രീതിയിലേക്ക് മാറാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്. ഈ ഒരു കാര്യം ഈ ജസ്റ്റ് ലാസ്റ്റ് പറയാനുള്ളത്, ഈ ഒരു കാര്യം നിങ്ങൾ കേട്ടാൽ പോലും പറയും ഇതിനെ എന്നെക്കാട്ടിലും ഇപ്പം എൻ്റെ ഏജിനെക്കാട്ടിലും വളരെ മുതിർന്ന ആളുകൾ എന്താണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വലിയ വലിയ ആളുകളൊക്കെ ഈ രീതിയിലൊക്കെയാണ് പോയിട്ട് സക്സസ് ആയിട്ടുള്ളത്, അപ്പോൾ ഇതിൻ്റെ ഒന്നും അത്യാവശ്യമില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതേപോലെ കമൻറ്റിലുണ്ടാവും ഇതൊന്നും കാര്യങ്ങളൊന്നും അറിയാതെ, ഡയറക്റ്റ് സെല്ലിങ്ങിനെ പറ്റി അറിയാതെ, അല്ലെങ്കിൽ മൾട്ടി ലെവൽ അല്ലെങ്കിൽ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിനെ പറ്റി അറിയാത്ത ഓരോരുത്തർ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നത് എന്നുള്ള കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ജസ്റ്റ് കുറച്ചൊക്കെ പഠിച്ച് മനസ്സിലാക്കി, അതോടൊപ്പം തന്നെ ചില മീറ്റിങ്ങും കാര്യങ്ങളിലൊക്കെ പങ്കെടുത്ത ശേഷമാണ് കുറച്ച് എവിഡൻസിൻ്റെയും കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പം കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് കരുതാണ്. കൂടുതൽ കണ്ടന്റും കാര്യങ്ങൾക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ മറ്റുള്ള ഉപകരിക്കുന്ന ആളുകളിലേക്ക് എത്തിച്ചെടുക്കുക. Thank you.